പനി വരുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോൾ അതിൻ്റെ കൂടെ ചില കുട്ടികൾക്ക് പനി കൂടുമ്പോൾ അപസ്മാരം പോലെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രഥമ ശുശ്രൂഷകൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ആ കുഞ്ഞിന് തന്നെ കൊടുത്ത പനിയുടേതായ മരുന്നുകൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോസ് പനി മരുന്ന് കൊടുക്കാം. തീർച്ചയായിട്ടും മുതിർന്നവരുടെ ടാബ്ലറ്റോ ഇതൊന്നും കൊടുക്കാതിരിക്കാൻ നോക്കുക, പാരസെറ്റമോളിൻ്റെ ഓവർ ഡോസേജ് ആവാതിരിക്കാനും നോക്കുക. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ, തണുത്ത വെള്ളമല്ല, ഇളം ചൂടുവെള്ളത്തിൽ ഒരു തോർത്തോ ടർക്കി എന്തെങ്കിലും മുക്കിയിട്ട് കുഞ്ഞിൻ്റെ ദേഹം മൊത്തം നനച്ച് തുടച്ചു കൊടുക്കുക. അത് ഉള്ളിലുള്ള പനി കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഇത് എന്നിട്ട് ഉടനെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. അല്ല അതിൻ്റെ കൂടെ കുഞ്ഞിന് അപസ്മാരം പോലെ കാണുവാണെങ്കിൽ കുഞ്ഞിൻ്റെ ടൈറ്റായ ഡ്രസ്സൊക്കെ അഴിച്ചു കൊടുക്കുക. വായയിൽ പ്രത്യേകിച്ചും ഭക്ഷണ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ചെരിച്ച് കിടക്കുക. തുപ്പലൊക്കെ ചിലപ്പോൾ ഉള്ളിലേക്ക് ആസ്പിറേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിർബന്ധം പിടിച്ചിട്ട് വെള്ളമൊന്നും കൊടുക്കാതിരിക്കാൻ നോക്കുക. പിന്നെ ഈ പഴയ താക്കോല് കൊടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്.